നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. തൃണമൂൽ കോൺഗ്രസിനെതിരെ രൂക്ഷ വിമർശനവുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ് ബിജെപി. സംസ്ഥാന സർക്കാരിനെതിരെ വിമർശനം ഉന്നയിക്കുകയാണ് എന്നാരോപിച്ച് 3 ചാനലുകൾക്ക് ബഹിഷ്കരണം ഏർപ്പെടുത്താനുള്ള തൃണമൂൽ കോൺഗ്രസിനെതിരെയാണ് ബിജെപി രംഗത്ത് വന്നിരിക്കുന്നത്. തൃണമൂൽ കോൺഗ്രസ് എല്ലാ കാലത്തും അഭിപ്രായ വ്യത്യാസങ്ങളെ അടിച്ചമർത്താൻ മാത്രമാണ് ശ്രമിച്ചിട്ടുള്ളതെന്നും സത്യത്തെ അഭിമുഖീകരിക്കാൻ മമതാ ബാനർജിയുടെ പാർട്ടിക്ക് ഭയമാണ് എന്നും ബിജെപി വിമർശിച്ചു. കൊൽക്കത്തയിലെ ആർജിക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ PG വിദ്യാർത്ഥിയായ ഡോക്ടർ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ടതിനു പിന്നാലെ മമതാ സർക്കാരിനെതിരെ വ്യാപക വിമർശനം ഉയർന്നിരുന്നു. എന്നാൽ ചാനലുകൾ ബംഗാൾ വിരുദ്ധ പ്രചരണം നടത്തിയെന്ന് ആരോപിച്ചാണ് സർക്കാർ ഇവ ബഹിഷ്കരിക്കാനുള്ള നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുന്നത്. ABP Ananda, Republic TV9 എന്നീ ചാനലുകൾ ബഹിഷ്കരിക്കും എന്നാണ് തൃണമൂൽ കോൺഗ്രസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നത്. തൃണമൂൽ കോൺഗ്രസ് എല്ലായ്പ്പോഴും സ്വേച്ഛാധിപത്യപരമായ തീരുമാനങ്ങൾ മാത്രം സ്വീകരിക്കുന്നവരാണ്. അഭിപ്രായ സ്വാതന്ത്ര്യത്തെ അടിച്ചമർത്താൻ മാത്രമാണ് ഇവർ ശ്രമിച്ചിട്ടുള്ളത്. ബംഗാളിലെ 3 പ്രമുഖ ചാനലുകൾ ബഹിഷ്കരിക്കാനാണ് തൃണമൂൽ കോൺഗ്രസ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നതും. മമതാ ബാനർജിക്കും അവരുടെ പാർട്ടിക്കും സത്യങ്ങളെ നേരിടാൻ ഭയമാണ് എന്നും ഈ കഴിവില്ലായ്മയുടെ തുടർച്ചയുണ്ടായ നിരാശയിൽ നിന്നാണ് ചാനലുകൾ ബഹിഷ്കരിക്കാനുള്ള തീരുമാനത്തിലേക്ക് അവർ എത്തിയേക്കുന്നതെന്നും സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിൽ BJP പറയുന്നു. ടെലിവിഷൻ ചാനലിൽ നടത്തിയ സംവാദത്തിനിടെ പാർട്ടി MP Kakoli Ghosh Dastidar നടത്തിയ ഒരു പരാമർശത്തിനെതിരെ വ്യാപക വിമർശനം ഉയർന്നു വന്നിരുന്നു. താൻ മെഡിക്കൽ വിദ്യാർത്ഥിയായിരുന്ന സമയത്ത് ഡോക്ടറുടെ മടിയിലിരുന്ന ശേഷം മാർക്ക് മേടിക്കുന്ന സമ്പ്രദായം വിദ്യാർത്ഥികൾക്കിടയിൽ ഉണ്ടായിരുന്നു എന്നാണ് അദ്ദേഹം ആരോപിച്ചത്. ആർജിക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ പൂർവ്വ വിദ്യാർത്ഥിനി കൂടിയാണ് ഇവർ. അദ്ദേഹത്തിന്റെ പരാമർശത്തിനെതിരെ ഡോക്ടർമാർ വലിയ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. ഇവരെ IMAയിൽ നിന്ന് പുറത്താക്കണമെന്നും ഡോക്ടർമാർ ആവശ്യം ഉന്നയിച്ചിരുന്നു.